ആണെങ്കിൽ പിറകിലൂടെ കൈ കൊണ്ടിട്ട് വിരൽ ഒന്നങ്ങ് വെക്കുക. ഒരു വിരൽ വെച്ച് നമുക്ക് ആ ഫ്ലെയിമിനെ ഇല്ലാതാക്കാം. അതായത് ഈ ഫ്ലെയിമിനെ ഇല്ലാതാക്കിയിട്ട് തീനെ കെടുത്തിയിട്ട് രണ്ട് പേര് കൂടി പിടിച്ച് ഈ സിലിണ്ടറിനെ വീടിന് വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കണം സുരക്ഷിതമായിട്ട്. അപ്പൊ കത്തി കത്തിപ്പിടിച്ചാല് ആദ്യം ആ ട്യൂബ് അങ്ങ് കത്തിപ്പോവും, പിന്നെ ഈ ഫ്ലെയിം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇത് കെടുത്താൻ വേണ്ടിയിട്ട് അഞ്ച് രീതി ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിറകിലൂടെ ചെന്ന് റെഗുലേറ്ററിന് കുഴപ്പമില്ലെങ്കിൽ റെഗുലേറ്റർ ഓഫ് ചെയ്യാം. പിറകിലൂടെ ഇല്ല, അവിടുന്ന് ഇങ്ങോട്ടല്ല, പിറകിലൂടെ ചെന്ന് കറക്റ്റായിട്ട് റെഗുലേറ്റർ ഓഫ് ചെയ്യാം. റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റിയാൽ തീ അവിടെ കെടും. ഇനി റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല നോക്കുക, റെഗുലേറ്റർ ജാമാണ്. അങ്ങനെയാണെങ്കിൽ പിറകിലൂടെ കൈ കൊണ്ടിട്ട് വിരൽ ഒന്നങ്ങ് വെക്കുക. ഒരു വിരൽ വെച്ച് നമുക്ക് ആ ഫ്ലെയിമിനെ ഇല്ലാതാക്കാം. യാതൊരു ചൂടുമില്ല, പുകയുമില്ല, കരിയുമില്ല. സിമ്പിളായിട്ട് ചെയ്യാം. ഇനി അതും പറ്റുന്നില്ല, ഇവിടെ തൊടാനൊന്നും പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ പിറകിലൂടെ പോവുക, ഒരു വിരൽ വെക്കുക കേട്ടോ. പ്രാക്ടീസ് ചെയ്യരുത് വീട്ടിൽ പോയിട്ട്, ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്യാം. അപ്പൊ ഒരു വിരൽ മാത്രം വെച്ചാൽ മതി, അത്രേ ഉള്ളൂ കാര്യം. ഫ്ലെയിം കെടുത്താം. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ മൂന്നാമത്തത് നനഞ്ഞ ചാക്കോ തുണിയോ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അടിച്ചു കെടുത്താം. മൂന്ന്. നാലാമത്തെ രീതി, നിങ്ങളുടെ വീട്ടിൽ കാലി പെയിന്റ് ബക്കറ്റ്, പെയിന്റ് അടിച്ചു കഴിഞ്ഞ ശേഷമുള്ള ബക്കറ്റ് ഉണ്ടെങ്കിൽ കമഴ്ത്തി വെക്കുക, അടച്ചു വെക്കുക. അടച്ചു വെച്ചാൽ രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് എടുത്തു പോയി കഴിഞ്ഞാൽ തീ കെട്ടിട്ടുണ്ടാവും. ഓക്സിജനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് തീ കെട്ടിട്ടുണ്ടാവും. നാലാമത്തേത്. അഞ്ചാമത്തേത്, ഇതുപോലെ ഒരു തുണിയെടുത്ത്, ഓട്ടയില്ലാത്ത തുണിയെടുത്ത് വെള്ളത്തിലൊന്ന് മുക്കുക, ജസ്റ്റ് നനയ്ക്കുക. അതിനുശേഷം ഒരു മൂന്ന് ചുറ്റ് ആദ്യം മുകളിൽ കവർ ചെയ്യുക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ചുറ്റ് ചുറ്റുക. ഈ രീതിയിൽ അത് പെട്ടെന്ന് ചെയ്യാം. ഇങ്ങനെ അഞ്ച് രീതിയിൽ നമുക്ക് സിലിണ്ടറിലെ തീ കെടുത്താം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. വെള്ളം നനച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ആദ്യം മുകളിൽ കവർ ചെയ്യുക, പിന്നെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും രണ്ട് ചുറ്റ് ചുറ്റുക. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്യണമെന്ന് മാത്രം. ഈ അഞ്ച് രീതിയിൽ നമുക്ക് സിലിണ്ടറിന്റെ ഫ്ലെയിം ഒഴിവാക്കാം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ, നമ്മൾ ആരെങ്കിലും സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ടോ? എക്സ്പയറി ഡേറ്റ്, സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? നമ്മൾ ആരെങ്കിലും സിലിണ്ടർ എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ടോ? നാളെ സിലിണ്ടർ ഇറക്കുന്ന സമയത്ത് എക്സ്പയറി ഡേറ്റ് ആണ് നോക്കേണ്ടത്, ചന്തമോ നല്ല കളറോ അല്ല. അപ്പൊ എങ്ങനെയാണ് എക്സ്പയറി ഡേറ്റ് നോക്കേണ്ടത്? ഈ റൗണ്ടിനെ പിന്നെ താങ്ങിക്കൊണ്ടുള്ള മൂന്ന് പ്ലേറ്റ് ഉണ്ട് അല്ലെ? ഈ റൗണ്ടിനെ താങ്ങിക്കൊണ്ട് മൂന്ന് പ്ലേറ്റ് ഉണ്ട്, വൺ ടു ത്രീ. ആ മൂന്ന് പ്ലേറ്റിൽ ഒരു പ്ലേറ്റിൽ എ എന്നോ ബി എന്നോ സി എന്നോ ഡി എന്നോ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് അക്ഷരം ഉണ്ടാവും. എ ബി സി ഡി എന്ന ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് അക്ഷരം ഉണ്ടാവാം. അതിനുശേഷം രണ്ടക്കങ്ങളും ഉണ്ടാവാം. ഈ രണ്ടക്കങ്ങൾ വർഷത്തെ കാണിക്കുന്നു, ഇയറിനെ കാണിക്കുന്നു. ഇപ്പൊ ഇത് സി മുപ്പത്തിനാലാണ്. മുപ്പത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തിനാല്, രണ്ടായിരം കാണൂല, നമ്മൾ ഇമാജിൻ ചെയ്യണം രണ്ടായിരത്തി മുപ്പത്തിനാലാണെന്നുള്ളത്. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഒരു പക്ഷേ ഇരുപത്തി ആറായിരിക്കാം, അത് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇരുപത്തെട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി ഇരുപത്തി ഇരുപത്തേഴ്, രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തഞ്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അങ്ങനെ രണ്ടായിരം നമ്മൾ കൂട്ടി വായിക്കണം ആ അക്കത്തോടൊപ്പം. അതാണ് അക്കങ്ങളുടെ രീതി എന്ന് പറയുന്നത്. ഇനി എ ബി സി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് മാസം ഏതൊക്കെയാ? ജനുവരി, ഫെബ്രുവരി, മാർച്ച്. ബി ആണെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ.
സി ആണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഡി ആണെങ്കിൽ October, November, December. For example, സാറുടെ വീട്ടിലിരിക്കുന്നത് ബി ഇരുപത്തിയാറാണെന്ന് വെക്കുക. അതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുപ്പതാം തീയതി വരെ കാലാവധിയുണ്ട്. ഈ സിലിണ്ടറിനാണോ കാലാവധി, ഗ്യാസിനല്ല. ഈ കേസിനാണ് കാലാവധി ഉള്ളത്. സാറിന്റെ വീട്ടിലിരിക്കുന്ന, മാഡത്തിന്റെ വീട്ടിലിരിക്കുന്നത് സി ഇരുപത്തിയെട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ കാലാവധിയുണ്ട്. അങ്ങനെ വർഷം ഏതാ നോക്കുക, എ ബി സി ഡി ഇതിൽ ഏതാണെന്ന് നോക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ. നാളെ നിങ്ങളുടെ വീട്ടിലേക്ക് ഇരിക്ക ഇറക്കുന്ന സിലിണ്ടർ, കൊണ്ടുവന്ന സിലിണ്ടർ എ ഇരുപത്തഞ്ചാണെങ്കിൽ നിങ്ങൾ മേടിച്ചു വെക്കുമോ വേണ്ടെന്ന് പറയും? നാളെ നിങ്ങളുടെ വീട്ടിലേക്ക് ഇറക്കുന്ന സിലിണ്ടർ എ ഇരുപത്തഞ്ചാണെങ്കിൽ നിങ്ങൾ മേടിച്ചു വെക്കുമോ വേണ്ടെന്ന് പറയും? വേണ്ടെന്ന് പറയണം. കാര്യം എന്താ? അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. എ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ഇത് മെയ്, ഇന്ന് പന്ത്രണ്ടായി. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് എക്സ്പയറി ഡേറ്റ് ആണ് നോക്കേണ്ടത്. നല്ല ചന്തമോ നല്ല കളറോ അല്ല.
പേര്?
ആ, നാസർ എന്നാണ് പേര്. നാസർ.
നാസറ. ഇവിടെ ഫയർ സ്റ്റേഷനിലാണ്.
പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ സ്പെഷ്യലായിട്ട് പോസ്റ്റ് ചെയ്തതാണ് ഈ കേസ്.
ശരി ശരി, Okay, thank you.